എന്താണ് ഒരു റെസ്യൂമേയും കരിക്കുലം വൈറ്റയും ബയോഡാറ്റയും തമ്മിലുള്ള വ്യത്യാസം? ഒരുപാട് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും, എന്തിന് എക്സ്പീരിയൻസ്ഡ് പ്രൊഫഷണൽസിന് പോലും സംശയമുണ്ടാക്കുന്ന മൂന്ന് വാക്കുകളാണ് resume, biodata and curriculum vitae. നമുക്കിവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത്. ഒരു Resume എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചിട്ട് വളരെ ഷോർട്ടായിട്ടുള്ള ഒരു സമ്മറിയാണ്. ഇത് വളരെ പ്രൊഫഷണലാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ നിങ്ങളുടെ സ്കിൽസ്, അതുപോലെ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ഉൾപ്പെടുത്തേണ്ടത്. ആ, ഇത് ഒരു പേജോ അല്ലെങ്കിൽ രണ്ട് പേജ് മാക്സിമം വരെ നമുക്ക് ആയി മാറാം. ആ, പിന്നെ ഇതൊരു പർട്ടിക്കുലർ ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ Resume അയക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ജോബ് റോളിന് നിങ്ങളുടെ സ്കിൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ മാച്ച് ആകുന്നു എന്ന് ജസ്റ്റിഫൈ ചെയ്യുന്നതായിരിക്കണം നിങ്ങളുടെ Resume. ഇതിനകത്ത് നിങ്ങളുടെ വയസ്സ്, ഫാമിലി ഡീറ്റെയിൽസ് ഇതൊന്നും ആ, വളരെ വിശദമായി പ്രതിപാദിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. CV അഥവാ കരിക്കുലം വൈറ്റെ എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുന്നതായിരിക്കണം. നിങ്ങളുടെ അക്കാഡമിക് കാര്യങ്ങളെല്ലാം ഇതിനുള്ളിൽ വളരെ വിശദമായി തന്നെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങൾ, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, എന്തെങ്കിലും പബ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത്, എന്തെങ്കിലും വിഷയത്തിൽ നിങ്ങൾ റിസർച്ച് നടത്തുന്നുണ്ടെങ്കിൽ അത്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അവാർഡ്സ്, ഇവയെല്ലാം കരിക്കുലം വൈറ്റയിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഇത് ആഹ്, ഒന്നിലധികം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അധികം പേജുകളുണ്ടെങ്കിലും ആഹ്, കുഴപ്പമൊന്നുമില്ല. ആഹ്, കൂടുതലും CV ഉപയോഗിക്കുന്നത് അക്കാഡമിക് കാര്യങ്ങൾക്കാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്റർനാഷണൽ ജോബ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്താണ് കരിക്കുലം വൈറ്റെ ഉപയോഗിക്കാറ്. മൂന്നാമത്തെ കാര്യം, അതായത് Biodata. നമ്മുടെ നാട്ടിൽ അത് കൂടുതലും മാട്രിമോണിയൽസിനും അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്കുമാണ് ഉപയോഗിക്കുന്നത്. ബയോഡാറ്റയിൽ കൂടുതലും നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളായിരിക്കും, ഫാമിലി, ഏജ്, അല്ലെങ്കിൽ ജാതി, മതം, ആ, ഇതിനോടൊപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ അക്കാദമിക് ഡീറ്റെയിൽസും ബയോഡാറ്റയിൽ ഉൾപ്പെടുത്തും.
നിങ്ങളുടെ
ചുരുക്കി പറഞ്ഞാൽ ഇത് മൂന്നും മൂന്ന് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. Resume എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കിയുള്ള ആ, ഒരു ഡോക്യുമെൻറ്റും, CV എന്ന് പറഞ്ഞാൽ വളരെ വിശദമായൊരു ഡോക്യുമെൻറ്റും, ഇനി Biodata എന്ന് പറഞ്ഞാൽ കൂടുതലും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിച്ചിട്ടുള്ളതും ആയിരിക്കും. നമ്മുടെ ആവശ്യം എന്താണോ അതനുസരിച്ചിട്ട് നമുക്കിത് മൂന്നും ഉപയോഗിക്കാം.